അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ വെച്ചാൽ നമ്മൾ ഉച്ചയൂണ് ഉണ്ടാക്കുന്നത് ഇന്ന് നമ്മൾ കായ ചേന, അത് നമ്മൾ എരിശ്ശേരി പോലെ തേങ്ങ അരച്ചിട്ടുള്ള കറി. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്നത് ഇതാണ് നമ്മളെ കൊത്തമര. അങ്ങനെ ഞങ്ങൾ അങ്ങനെ അധികം വാങ്ങില്ല, എപ്പോഴെങ്കിലുമൊക്കെ വാങ്ങുള്ളൂ. അപ്പോൾ കൊത്തമര നമ്മൾ പയറിൻ്റെയൊക്കെ പോലെ തന്നെ. അപ്പോൾ അത് നമ്മൾ തേങ്ങ ചതച്ചിട്ട് തോരൻ. അങ്ങനെയാണ് ഇപ്പം ഇന്ന് ഉച്ചയ്ക്ക് ഊണുണ്ടാക്കുന്നത്. പിന്നെ നമുക്ക് കോഴിമുട്ട വറുത്തതുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കുക. നമ്മൾ Views With Rajan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ആദ്യം തന്നെ തേങ്ങയാണ് ചിരകിയേക്കാം, അത് കഴിഞ്ഞ് ബാക്കി കാര്യങ്ങളൊക്കെ.
അപ്പോൾ ഇതാ തേങ്ങ ചിരവി ചെയ്ത് അത് ഇതാ നമുക്ക് അരച്ചെടുക്കാനുള്ളതാണ്. ചെറിയ ജീരകം അതും ചേർത്തിട്ട് അരയ്ക്കണം. അപ്പോൾ ഇതാ അതിവിടെ അരച്ച് വെച്ചു. ഇനിയിപ്പോൾ ഇതാ നമുക്കിതാ 3 കൂട്ടാങ്കായ, അപ്പോൾ അതാണ് എടുക്കുന്നത്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് ഇതാ ഒന്ന് അതിൻ്റെ ആ ഏണൊക്കെ ചെത്തി ഒക്കെ ഒന്ന് വൃത്തിയാക്കി. ഇനി അതാണ് ആദ്യം നുറുക്കാനുള്ളത്. നമ്മളിന്ന് കായ ചേന കൊണ്ടുള്ള തേങ്ങ അരച്ച കറിയാണ്. നമ്മളിപ്പോൾ എരിശ്ശേരിയൊക്കെ വെക്കുന്ന പോലെ തന്നെ, പക്ഷേ ഇതെന്ന് വെച്ചാൽ എരിശ്ശേരീൻ്റെ പോലുള്ള നമ്മൾ തേങ്ങ ഒന്നും വറുത്തിട്ടിട്ടൊന്നുമല്ല, അല്ലാതെ തന്നെ സാധാരണ കറി പോലെ തന്നെ നല്ലൊരു എരിശ്ശേരി മട്ടനെയാണ്. ഒക്കെ കഴുകി കഴിഞ്ഞ് ഇതാ നമ്മൾ അത് അങ്ങട് നുറുക്കാം. ഇതാ കായൊക്കെ നുറുക്കി നമ്മളിതാ മൺചട്ടിയിലാണ് കറി വയ്ക്കുന്നത്. അപ്പോൾ ഇത് കായ ആദ്യം ഉണ്ട് ഇതാ ഒക്കെ അതിൽ ഇട്ടു. ഇനിയിപ്പോൾ നമുക്ക് ഒരു ചേന ഉണ്ട്, ചെറിയൊരു കഷ്ണം ചേനയും കൂടി അതുകൂടി ചേർത്തിട്ടാണ്. ഇനിയിപ്പോൾ ചേന അതൊക്കെ തോലെത്താം.
അത് ഇതാ തോലൊക്കെ ചെത്തി കഴുകി ഇനി ഒന്ന് ഇങ്ങനെ ചെറുതാക്കിയിട്ട് നമുക്കിങ്ങനെ ഇങ്ങോട്ട് കൊത്തിയിടാം. ഇനി ഇതാ ചേന കൂടി നമുക്ക് ഇതാ അതിൽ ചേർക്കാം. ഉപ്പ്, പിന്നെ നമുക്ക് മുളക് പൊടി അത് ചേർക്കാം, മഞ്ഞപ്പൊടി, ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് ഇതാ നമുക്കിത് വേവിച്ചെടുക്കണം.
അപ്പോൾ ഏതായാലും ഇത് വേവട്ടെ. ചേന അത്യാവശ്യം ചൊറിയണ ചേനയാണ്, നല്ല ചൊറിച്ചിലുണ്ട്.
ആ വേവും, ചൊറിയണ ചേന വേവും.
അതെ,
ആ, അങ്ങനെയാണ് പറച്ചിൽ.
ചൊറിയണ ചേന വേവുന്ന.
ആ, തളച്ചാൽ മാറും.
ഇപ്പോൾ ഇതാ അത്യാവശ്യമൊക്കെ വെന്ത് വരുന്നുണ്ട്. ഇപ്പോൾ ഇതാ നല്ല പോലെ തന്നെ ഒക്കെ വെന്തിട്ടുണ്ട്. പിന്നെ വേണമെങ്കിൽ ഒന്നുകൊണ്ട് ഉടച്ചു കൊടുക്കാം കഷ്ണങ്ങൾ. ഇതാ ഇനി നമ്മൾ അരച്ച് വെച്ച് ചേർക്കാം. അപ്പോൾ നല്ല വെന്തിട്ടുണ്ട്. ഒക്കെ വെള്ളമൊക്കെ പിന്നെ അത്യാവശ്യം കറിയായിട്ട് തന്നെ ആണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറഞ്ഞൊരു വെള്ളം, എന്നാലും കഴിക്കാൻ നേരത്തേക്കൊക്കെ കുറുകി വരും. കറിവേപ്പില അത് ചേർക്കാം. നല്ല രസമുള്ള കറിയാണിത്, ഒരു നാടൻ കറി. ഇനിയിപ്പോൾ ഇതാ നമുക്ക് വെളിച്ചെണ്ണയിൽ കടുക്, വറ്റൽമുളക് ഇത് താളിച്ച് ചേർക്കാം.
കറി ഇവിടെ റെഡിയായി. ഇനിയിപ്പോൾ നമുക്ക് കൊത്തമരേൻ്റെ ഇനിയിപ്പോൾ അത് എന്നരിഞ്ഞ് ഞാൻ അത്രേ ഉള്ളൂ. അതോ
ഇനിയിപ്പോൾ നമ്മൾ കൊത്തമര അതിവിടെ ഉണ്ട്. ഇത് പിന്നെ ഇങ്ങനെ നമ്മൾ ഇപ്പോൾ ആ പയറിൻ്റെയൊക്കെ പോലെ ഇത് വേറെ ഒരു രൂപം. അമര നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന അമര അങ്ങനെ പലതരത്തിലുണ്ടല്ലോ. ബീൻസ് അതിൻ്റെയൊക്കെ ഒരു വേറൊരു രൂപം. ഇത് ഇടയ്ക്കൊക്കെ ഞങ്ങൾ വാങ്ങലുള്ളൂ, അങ്ങനെ എപ്പോഴൊന്നും വാങ്ങലില്ല. അങ്ങനെ എല്ലാ സമയത്തൊന്നും കിട്ടലുമില്ല അത് കടയിൽ. അപ്പോൾ അതൊക്കെ ഇതാ നമുക്കിങ്ങനെ ഉണ്ട് ചെറുതാക്കിയിട്ട് തന്നെ ഉണ്ട് അരിയാം. കഴുകലൊക്കെ കഴിഞ്ഞതാണ്. ഇനിയിപ്പോൾ അതിലേക്ക് ചതയ്ക്കാൻ വേണ്ടിയിട്ട് തേങ്ങ, കറിവേപ്പില, പച്ചമുളക് നമ്മൾ തേങ്ങ ചതച്ചിട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെയാണിത് രസം. അപ്പോൾ ഇതാ അത് ചതച്ചെടുത്തു. അതിവിടെ ചതച്ചത് ഇവിടെ നിൽക്കട്ടെ. ഇനിയിപ്പോൾ നമുക്ക് ഇതാ ചട്ടിയിൽ വെളിച്ചെണ്ണ വാർന്ന് ചൂടായി കടുക് ഇട്ടൊന്ന് പൊട്ടിച്ച് ഇതാ നമ്മൾ നുറുക്കി വെച്ചത് കൊത്തമര അതാണ് ചേർക്കാം.
ഇതാ ലേശം ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഇതാ നമ്മൾ ഇതാ വേവിച്ചെടുത്തു, ചെറിയൊരു വെള്ളത്തിൽ വേവിച്ചെടുത്തു. ഇനി നമുക്കിതാ ചതച്ചത് അത് ചേർക്കാം. അപ്പം നല്ലപോലെ വലിഞ്ഞു വന്നിട്ടുണ്ട്.
അപ്പോൾ നമ്മളെ കറിയും തോരനും അത് രണ്ടും കൂടെ റെഡി.
ഇനിയിപ്പോൾ ഇതാ കോഴിമുട്ട രണ്ടെണ്ണം, പിന്നെ നമ്മൾ കുരുമുളക് പൊടി അതാണ് ഇതിൽ ചേർക്കുന്നത്. എരിവിന് കുരുമുളക് പൊടി മാത്രം, പിന്നെ വേറെ ഒന്നും ചേർക്കുന്നില്ല. പച്ചമുളകില്ല, പിന്നെ ചെറിയ ഉള്ളിയോ വലിയ ഉള്ളിയോ ഒന്നും അരിഞ്ഞിടുന്നില്ല. ഇതാ ഉപ്പ്. ഇങ്ങനെയാണ് ഞങ്ങൾക്കത് കൂടുതലിഷ്ടം. നല്ല രസമാണ് ഇതിങ്ങനെ. ആ കുരുമുളകിൻ്റെ ആ ഒരു രുചിയൊക്കെ ശരിക്കും അറിയും, അതിൻ്റെ ആ ഒരു എരിവും ഒരു പ്രത്യേക ടേസ്റ്റാണിത്. ഇതാ വെളിച്ചെണ്ണയൊക്കെ ചൂടായ ശേഷം ഇനി അത് പറഞ്ഞ് നമുക്ക് എളുപ്പമുണ്ടല്ലോ. ഇതിങ്ങനെ ഒരു ഇതാ ഒരു അപ്പം പോലെ ഇങ്ങനെയാണ്. അപ്പോൾ ദാ ഊണ് കഴിക്കായി അമ്മയ്ക്ക് ചോറ് കൊടുക്കാം. പിന്നെ ദാ നമ്മളെ കറി കായ ചേന തേങ്ങ അരച്ച കറി, Kothamara thoran, ഇതാ ഒരു കഷ്ണം മുട്ട വറുത്തത്. പിന്നെ ഇപ്പം നമുക്ക് എന്താ നല്ല കടുമാങ്ങ അച്ചാറുണ്ട്. കടുമാങ്ങ അച്ചാർ ഇന്ന് നമ്മളൊരു സ്പെഷ്യലാണ്. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ ഇന്നത്തെ നമ്മളെ Uchayoonu. ഇന്ന് നല്ല നാടൻ വിഭവങ്ങളൊക്കെ ചേർത്തുകൊണ്ടുള്ള ഉച്ചയൂണിനാണ്. എനിക്ക് പിന്നെ കടുമാങ്ങേൻ്റെ ആ വെള്ളം അതാണ് കൂടുതലിഷ്ടം. അപ്പോൾ എനിക്ക് പപ്പടമുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയും നമുക്ക് അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം.